ഈശോ സ്നേഹിക്കുന്നവരെ, ന്യായാധിപന്മാർ 10-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നമ്മൾ കാണുകയാണ്. PDF, print മുതലായവയ്ക്ക് 7902273917 മെസ്സേജ് അയക്കാവുന്നതാണ്. PDF-നൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അയച്ചോളുക. അടുത്ത മാസം തൊട്ട് വില കൂടുന്നതാണ്. ന്യായാധിപന്മാർ 10-ാം അധ്യായത്തിൽ ആകെ 18 വാക്യങ്ങളും 3 ശീർഷകങ്ങളാണ് പക്ഷേ ഉള്ളത്. ആ ശീർഷകങ്ങൾ എന്ന് പറയുന്നത് തോല, ജായിർ, ജഫ്ത എന്നീ 3 ന്യായാധിപന്മാരെ കുറിച്ചാണ്. 1, 2 വാക്യങ്ങൾ തോലയെക്കുറിച്ച്, ജായിർ 3, 4, 5 വാക്യങ്ങൾ, ജഫ്ത 6 മുതൽ 18 വരെ വാക്യങ്ങൾ എന്നിങ്ങനെയാണ്. അബിമേലെക്കിന് ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായത് ആരാണ്? തോല. ആരായിരുന്നു തോലയുടെ പിതാവ്? ഇസ്രായേൽ ഗോത്രജനായ ദോദോയുടെ പുത്രൻ പൂവ. തോലയുടെ പിതാവായ പൂവ ആരുടെ പുത്രനാണ്? ഇസാക്കർ ഗോത്രജനായ ദോദോയുടെ. അപ്പോൾ ദോദോ ഇസാക്കർ ഗോത്രജനാണ്. ദോദോയുടെ പുത്രൻ പൂവായാണ് തോലയുടെ പിതാവ്. തോല എവിടെ ജീവിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ നയിച്ചത്? എത്ര വർഷമാണ് നയിച്ചത്? എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ 23 വർഷം. ന്യായാധിപന്മാർ 10:2 അനുസരിച്ച് മരിച്ച് അവിടെ തന്നെ അടക്കപ്പെട്ടതാര്? എവിടെയാണത്? തോല, എഫ്രായിം മലനാട്ടിലെ ഷാമീറിൽ. തുടർന്ന്, അതായത് തോലയുടെ മരണത്തിനു ശേഷം വന്നതാരാണ്? ഗിലയാദുകാരനായ ജായിർ. അവൻ ഇസ്രായേലിൽ 22 വർഷം ന്യായപാലനം നടത്തി. 10:3 ഇത് പറയുന്നത്. ആര്? ഗിലയാദുകാരനായ ജായിർ. ജായിറിന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 30. ജായിറിന്റെ 30 പുത്രന്മാർ എപ്രകാരമാണ് സവാരി ചെയ്തത്? കഴുതപ്പുറത്ത്. ഗിലയാദ് ദേശത്ത് ഇന്നും എപ്രകാരം അവരുടെ അറിയപ്പെടുന്ന 30 പട്ടണങ്ങൾ അവരുടെ അധീനതയിലായിരുന്നു എന്നാണ് 10:4 ജായിറിന്റെ പുത്രൻ 30 പുത്രന്മാരെ കുറിച്ച് പറയുന്നത്. ഹാവോത്ത് ജായിർ എന്ന്. ഹാവോത്ത് ജായിർ എന്നറിയപ്പെടുന്ന എത്ര പട്ടണങ്ങളായിരുന്നു ജായിറിന്റെ 30 പുത്രന്മാരുടെ അധീനതയിൽ ഉണ്ടായിരുന്നത്? 30 പട്ടണങ്ങൾ. 10:5 അനുസരിച്ച് മരിച്ച് എവിടെയാണ് ജായിർ അടക്കപ്പെട്ടത്? കാമോനിൽ. കാമോൻ. ഇസ്രായേൽ വീണ്ടും എന്ത് ചെയ്തതായാണ് ന്യായാധിപന്മാർ 10:6 പറയുന്നത്? കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. കർത്താവിന്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേൽ 10:6 അനുസരിച്ച് ആരെയൊക്കെയാണ് സേവിച്ചത്? ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സിറിയ, സീദോൻ, മൊവാബ്, അമ്മോൻ, ഫിലിസ്ത്യ എന്നിവിടങ്ങളിലെ ദേവന്മാരെ. ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സേവിച്ചതിനൊപ്പം എത്ര സ്ഥലങ്ങളിലെ ദേവന്മാരെയും ഇസ്രായേൽ സേവിച്ചതായാണ് 6-ാം വാക്യത്തിൽ പറയുന്നത്. ആ സ്ഥലങ്ങൾ ഏതൊക്കെ? 5 സ്ഥലങ്ങളാണ്: സിറിയ, സീദോൻ, മൊവാബ്, അമ്മോൻ, ഫിലിസ്ത്യ.
കർത്താവിനെ എന്നിവിടങ്ങളിലെ കർത്താവിനെ അവർ ഡാഷ് അവിടുത്തെ ഡാഷ് 10:6 പൂരിപ്പിക്കുക. 10:6 പരിത്യജിച്ചു, സേവിച്ചതുമില്ല. ന്യായാധിപന്മാർ 10:7 പ്രകാരം എന്താണ് കർത്താവിനെതിരെ ജ്വലിച്ചത്? ഇസ്രായേലിനെതിരെ ജ്വലിച്ചത് കർത്താവിൻ്റെ കോപം. ആർക്കൊക്കെ കർത്താവ് അവരെ, അതായത് ഇസ്രായേലിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് 10:7 പറയുന്നത്? ഫിലിസ്ത്യർക്കും അമ്മോന്യർക്കും. ഫിലിസ്ത്യരും അമ്മോന്യരും. ആ വർഷം അവർ ഇസ്രായേൽ മക്കളെ ഞെരുക്കി. 10:8 പൂരിപ്പിക്കേണ്ടത്. ഡാഷ് ഞെരുക്കി എന്നാണ്. എപ്രകാരമാണ് ഞെരുക്കിയത്? ക്രൂരമായി. ആ വർഷം അവർ ഇസ്രായേൽ മക്കളെ ക്രൂരമായി ഞെരുക്കി. അവർ ആര്? 10:8 പ്രകാരമാണ് നമ്മൾ ചോദിക്കുന്നത്. ഫിലിസ്ത്യരും അമ്മോന്യരും. എവിടെ വസിച്ചിരുന്ന ഇസ്രായേലിനെ മുഴുവൻ 18 വർഷം അവർ പീഡിപ്പിച്ചു എന്നാണ് 10:8 പറയുന്നത്. അതായത് ഫിലിസ്ത്യരും അമ്മോന്യരുമാണ് 18 വർഷം. അത് ജോർദാൻ അക്കരെ ഗിലയാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേലരെയാണ്. ജോർദാൻ അക്കരെ ഗിലയാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത്. ന്യായാധിപന്മാർ 10:8 അനുസരിച്ച് ജോർദാൻ അക്കരെ ഗിലയാദിലുള്ള അമോര്യരുടെ സ്ഥലത്ത് വസിച്ചിരുന്ന ഇസ്രായേലരെ മുഴുവൻ എത്ര വർഷമാണ് ഫിലിസ്ത്യരും അമ്മോന്യരും പീഡിപ്പിച്ചത്? 18 വർഷം. അമ്മോന്യർ ജോർദാൻ കടന്ന ഏതൊക്കെ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നു എന്നാണ് 10:9 പറയുന്നത്. യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട്, 3 ഗോത്രങ്ങളോട്. എത്ര ഗോത്രങ്ങളുടെ പേരുകളാണ് 10:8 പറയുന്നത്? ഏതൊക്കെ? 3 ഗോത്രങ്ങളുടെ പേരുകളാണ് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം. അമ്മോന്യർ ഡാഷ് കടന്ന് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നു. 10:9 പൂരിപ്പിക്കുക. ജോർദാൻ കടന്ന്. അമ്മോന്യർ ജോർദാൻ കടന്ന് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നു. തന്മൂലം എന്താണ് സംഭവിച്ചത്? ഇസ്രായേൽ വലിയ ക്ലേശം അനുഭവിച്ചു. 10:10 പ്രകാരം ഇസ്രായേൽക്കാർ ചെയ്തതെന്ത്? കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. 10:10 പ്രകാരം ഇസ്രായേൽ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞതെന്ത്? ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞത്? ഞങ്ങളുടെ ദൈവത്തെ മറന്ന് ബാലിനെ സേവിച്ചതുകൊണ്ട്. 10:11 അനുസരിച്ച് കർത്താവ് ഇസ്രായേൽക്കാരോട് ആദ്യം എന്താണ് ചോദിച്ചത്? ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ എന്നിവരിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിച്ചില്ലേ? 10:11 അനുസരിച്ച് എത്ര തരം ജനവിഭാഗങ്ങളിൽ നിന്ന് രക്ഷിച്ച കാര്യമാണ് കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്? ഏതൊക്കെ? 4 തരം: ഈജിപ്തുകാർ, അമോര്യർ, അമ്മോന്യർ, ഫിലിസ്ത്യർ. ഈ 4 തരക്കാരിൽ മൂന്നാമത് പറയുന്ന ആരെക്കുറിച്ച്? അമ്മോന്യർ. രണ്ടാമത് പറയുന്ന ആരെക്കുറിച്ച്? അമോര്യർ. അപ്പോൾ അമോര്യർ, അമ്മോന്യർ, ആ ക്രമം ഓർത്തിരിക്കുക. ആദ്യം അമോര്യരും പിന്നീട് അമ്മോന്യരുമാണ് വരുന്നത്.
ആരൊക്കെ നിങ്ങളെ പീഡിപ്പിച്ചു, അപ്പോഴൊക്കെ നിങ്ങൾ എന്നോട് എന്തു ചെയ്തു എന്നാണ് കർത്താവ് പറഞ്ഞത്. 10:12 പ്രകാരമുള്ള ചോദ്യം. സീദോന്യരും അമലേക്യരും മാവോന്യരുമാണ് പീഡിപ്പിച്ചത്. അവർ നിലവിളിച്ചു ഇസ്രായേൽക്കാർ. സീദോന്യരും അമലേക്യരും മാവോന്യരും നിങ്ങളെ പീഡിപ്പിച്ചു, അപ്പോഴൊക്കെ നിങ്ങൾ എന്നോട് നിലവിളിച്ചു എന്ന് അനുസ്മരിപ്പിക്കുന്ന കർത്താവ് താൻ എന്തു ചെയ്തതായാണ് തുടർന്ന് പറയുന്നത്. ഞാൻ നിങ്ങളെ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. എങ്കിലും നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് കർത്താവ് തുടർന്ന് പറയുന്നത്. എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിച്ചു. അതുകൊണ്ട് ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ ഡാഷ് 10:13 പൂരിപ്പിക്കേണ്ടത്, രക്ഷിക്കുകയില്ല. പോയി ആരോട് നിലവിളിക്കുമെന്നാണ് കർത്താവ് തുടർന്ന് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട്, നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവന്മാരോട് പോയി. അതായത് ഇനി ഒരിക്കലും രക്ഷിക്കുകയില്ലെന്ന് പറയാനുള്ള കാരണം എന്താണ് നമ്മൾ കണ്ടു. മോചിപ്പിച്ചിട്ടും അവർ കർത്താവിനെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിച്ചത് കൊണ്ടാണ് അവരോട് പോയി സഹായം രക്ഷിക്കാൻ പറയാനാണ് കർത്താവ് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നത്. എന്തിൽ നിന്ന് അവർ നിങ്ങളെ മോചിപ്പിക്കട്ടെ എന്നാണ് കർത്താവ് കൂട്ടിച്ചേർക്കുന്നത്? കഷ്ടതയിൽ നിന്ന്. ഇസ്രായേൽക്കാർ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞപ്പോൾ കർത്താവ് നൽകിയ മറുപടി എത്ര വാക്യങ്ങളുണ്ട്? ഏതൊക്കെ? 4 വാക്യങ്ങളാണ്. 11 മുതൽ 14 വരെ വാക്യം. 10-ാം അധ്യായത്തിന്റെ 11, 12, 13, 14 വാക്യങ്ങൾ, 4 വാക്യങ്ങൾ. 10-ാം അധ്യായം 14, 15, 14, 15 ഈ 2 വാക്യങ്ങൾ അനുസരിച്ച് ഇസ്രായേൽ ജനം കർത്താവിനോട് പറഞ്ഞതെന്ത്? ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്ക് ഇഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എന്തു ചെയ്തു പോയി എന്നാണ് ഇസ്രായേൽ ജനം കർത്താവിനോട് പറഞ്ഞത്. പാപം ചെയ്തു പോയി, എന്ത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക എന്നാണ് തുടർന്ന് കർത്താവിനോട് പറയുന്നത്. അങ്ങേക്ക് ഇഷ്ടമുള്ളത് എന്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഇസ്രായേൽ ജനം പറയുന്നത്. ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇനി കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. ഈ ഒരു വാക്യം വളരെ ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഒരു പ്രധാനപ്പെട്ട വാക്യം പോലെ തോന്നുകയാണ്. അവർ എന്തു ചെയ്ത് കർത്താവിനെ സേവിച്ചു എന്നാണ് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ന്യായാധിപന്മാർ 10:16 പറയുന്നത്. അന്യദേവന്മാരെ തങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കം ചെയ്ത്. ഒരുപക്ഷെ എഴുതാനുള്ള വാക്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള വാക്യങ്ങൾ വന്നേക്കാം, അല്പം വലുതൊക്കെ ചിലപ്പോൾ വരാറുണ്ടല്ലോ, അതുകൊണ്ടാണ്. തൊട്ടുമുമ്പത്തെ വാക്യത്തെക്കുറിച്ചാണ്. ഇസ്രായേലിന്റെ ഡാഷ് കണ്ട് അവിടുന്ന് രോഷാകുലനായി. 10:16 പൂരിപ്പിക്കുക. കഷ്ടത. 10:17 അനുസരിച്ച് ആരാണ് യുദ്ധത്തിനൊരുങ്ങി ഗിലെയാദിൽ താവളമടിച്ചത്? അമ്മോന്യർ. ഇസ്രായേൽ ജനം ഒന്നിച്ചു ചേർന്ന് ഡാഷ് താവളമടിച്ചു. 10:18 പൂരിപ്പിക്കുക. മിസ്പായിലും. ആര് പരസ്പരം പറഞ്ഞതായാണ് 18-ാം വാക്യത്തിൽ പറയുന്നത്? ഗിലെയാദിലെ നേതാക്കന്മാരായ ആളുകൾ. അവർ പരസ്പരം എന്താണ് പറഞ്ഞത്? അമ്മോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ഗിലെയാദ് നിവാസികൾക്ക് അധിപൻ. അമ്മോന്യരോട് യുദ്ധം ആരംഭിക്കുന്നത് ആരോ അവനായിരിക്കും ആര് എന്നാണ് ഗിലെയാദ് നേതാക്കന്മാരായ ആളുകൾ പരസ്പരം പറഞ്ഞത്. ഗിലെയാദ് നിവാസികൾക്ക് അധിപൻ. നമ്മൾ ഏകദേശം 50 ഓളം ചോദ്യങ്ങൾ, അല്ലെ 50-ലധികം ചോദ്യങ്ങൾ കണ്ടു. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം പുതിയ ചാനലിൽ നമ്മൾ ന്യായാധിപന്മാർ 10 മുൻപ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ Prabhashakan മുഴുവനുണ്ട് logos quiz guide 2.0-ൽ. ഇത് നമ്മൾ logos quiz guide 2.0 അല്ല, ഇത് logos quiz guide എന്നുള്ള പഴയ ചാനൽ തന്നെയാണ്. ഇവിടെ നമ്മളിപ്പോൾ ന്യായാധിപന്മാർ കംപ്ലീറ്റ് ആക്കി, ലൂക്ക കംപ്ലീറ്റ് ഉണ്ട്. ഇനി ആ ചാനലിൽ ന്യായാധിപന്മാരും പ്രഭാഷകനുണ്ട്. ഇനി നമ്മൾ 2 Korinthose വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ പുതിയ ചാനലിൽ വരുന്നതായിരിക്കും. ലൂക്ക ഇതിൽ കംപ്ലീറ്റ് ആണ്. അതുകൊണ്ട് അത് 2 Korinthose ചെയ്തതിന് ശേഷം ആ സമയത്ത് ഇവിടെ Prabhashakan നമ്മൾ ഈ ചാനലിൽ തുടരും. മോഡൽ പരീക്ഷ അടുത്തയാഴ്ച നമ്മൾ പ്രത്യേക ക്വിസ് മത്സരമുണ്ട് ന്യായാധിപന്മാരുടെ മൊത്തം, അതായത് 2-ാം തീയതി ഞായറാഴ്ച. അതിനൊക്കെ ആയിട്ട് 7902273917 മെസ്സേജ് അയച്ചാൽ ആ ഗ്രൂപ്പിലൊക്കെ ചേരാവുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.